അലൈക്കും വാഹത് അലഹമുല്ല ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെയൊക്കെ ദിവസമാണ് അതായത് ഒരു പെരുന്നാളിൻ്റെ ഒരു ഫീല് മനസ്സിൽ വരുന്ന ഒരു ദിവസമാണ് ജുമോ ഉള്ള ഒരു ദിവസമാണ് പ്രത്യേകമായിട്ടുള്ള ഒരു ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം അല്ലേ നമുക്ക് മറ്റുള്ള ദിവസത്തിനേക്കാളും വെള്ളിയാഴ്ച എന്ന് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിലൊരു ഒരു ആനന്ദം വരും ഒരു ഒരു ഇഷ്ടക്കൂടുതലുള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം ഈ വെള്ളിയാഴ്ച ദിവസം ദുവാക്ക് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള ദിവസവും കൂടിയാണ് അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇന്ന് ജുമു കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഉം ലോഹർ നമസ്കാരം നമ്മൾ സ്ത്രീകൾക്ക് ലൊഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു അസർ നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ പറയുന്ന തിക്ക്റ് നമുക്കൊരുമിച്ച് ഒരു മുന്നൂറ്റി പതിമൂന്ന് വട്ടം ചൊല്ലിക്കോളി തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നിറവേറി കിട്ടണം എന്ന് നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ ഈ ഒരു തിക്ക്റ് എൻ്റെ ഒപ്പമായിട്ട് മുന്നൂറ്റി പതിമൂന്ന് ആത്മാർത്ഥമായിട്ട് ഇഹ്ലാസോട് കൂടിയിട്ട് ചൊല്ലിക്കോളി എനിക്ക് അനുഭവമുണ്ട് വെള്ളിയാഴ്ച ദിവസം ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമം തീരാൻ വേണ്ടിയിട്ട് ഒരു പ്രയാസം തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രയാസം ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് റബേ ഈ ധിക്കർ ചൊല്ലിത്തീരുമ്പോഴേക്കും ഇന്നത്തെ ദിവസം തന്നെ ഇതിനൊരു പരിഹാരം ഇതിനൊരു സന്തോഷ വാർത്ത നീ കേൾപ്പിച്ച് തരണേ എന്ന് നീയത്താക്കി ചൊല്ലിയിട്ട് അത്ഭുതമായിട്ട് ഫലം കിട്ടിയിട്ടുള്ള തിക്കറാണ് കേട്ടോ അതുകൊണ്ട് കേട്ട് നിസ്സാരമാക്കേണ്ട നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ നെയ്യത്താക്കിയിട്ട് എൻ്റെ ഒപ്പമായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷ മനസ്സിൽ വെച്ച് വെള്ളിയാഴ്ച ദിവസമാണ് അതുപോലെ തന്നെ ജുമോൻ്റെ ശേഷമാണ് നമ്മളിത് ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് നീയത്താക്കി വെക്കുക മനസ്സിൽ എന്നിട്ട് ചൊല്ലുകയും ചെയ്യുക ഇൻഷാല് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പം തിക്ര ഏതാണെന്ന് ഞാൻ ഇതാണ് ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് ചൊല്ലുന്ന എണ്ണം മുന്നൂറ്റി പതിമൂന്ന് തവണ കേട്ടോ അപ്പം ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേയായിട്ട് മുത്തൂർ റസൂൽ സലാഹു അലഹി വസല്ലമാങ്ങളുടെ പേരിലായിട്ട് ഒരു ഫാത്തിഹ ഓതും അപ്പം നിസ്കരിക്കാൻ പറ്റാത്തവരാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾ ആ ഫാത്തിഹ ഓതണ്ടെട്ടോ അള്ളാൻ്റെ റസൂലിൻ്റെ ഭർക്കത്ത് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓരോ ദിക്കറും ഓരോ കാര്യവും ചൊല്ലുന്ന സമയത്തിൻ്റെ ആയിട്ട് ഞാൻ നമ്മൾ ഒരുമിച്ച് ഫാത്തി ഓതാറുണ്ട് അതിൻ്റെ പരിഹാ അതിൻ്റെ ഒരു ഫലം നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് പേര് ഞാൻ ഓരോ ക്ലാസ്സിലും പറയുന്ന ദിക്കറൊക്കെ ചൊല്ലി ഫലം കിട്ടി കിട്ടിയിട്ടാന്ന് നിരവധി പേരാണ് പറയുന്നത് അലഹമ്മദില്ല അപ്പോൾ തിക്കറ് ചൊല്ലാൻ പോവുകയാണ് നിങ്ങളെ മനസ്സിലുള്ള എന്ത് കാര്യമാണോ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് പലർക്കും പലവിധ തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളെ മനസ്സിൽ നെയ്യത്താക്കിക്കോളി ചൊല്ലാൻ ഒരുങ്ങിക്കോളെ അള്ളാഹ്നെ മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് പറയാം നമ്മളെ വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് പറയാ നല്ല ഒരു ദിവസമാണ് നല്ല ഒരു മാസമാണ് നല്ല ഒരു സമയവുമാണ് അങ്ങനെയുള്ള മനസ്സോട് കൂടിയിട്ട് ഇതിനെനിക്ക് ഫലം കിട്ടും ഫലം കിട്ടും ഉറപ്പാണ് എന്ന മനസ്സോട് കൂടിയിട്ട് നീയത്താക്കി ചൊല്ലാൻ പോവാണ് കേട്ടോ ഇലാത്തി റോഹി മുഹമ്മദി മുസ്തഫാ സാഹു അലൈഹി വസ്ലം അൽ ഫാത്തിഹ ഔദു റജീം ഔദുബിള്ളഹിമിനി റഹീം ബിസ്മിള്ളഹിറമൻ റഹീം അലഹമുലില്ലാഹിറബിൻ അബുദുഖനസ്തായി അനാം തലഹിംബിം ആമീൻ ു യാീം യൂ യാബു റീം യൂ യാഹനു യബു ം യൂ യാഹനു റബു യാഹീം യബു റമനു റബു യാഹീം ബബു റമനു യൂ റീം യബു റമുനു റബു റീം യൂ യാഹമനു റബു റഹീം യബു റമനു യൂ യാഹീം യൂ യാഹനു റബു റഹീം ബബോ റമനു യാബോ റീം യാര ബോ റമനു യോയറീം യബൂ റഹനു റബ്യീം യൂ റമനു യാബോ റീം യാരബോ റഹനു യാബു റീം <سؤال> يا رب يا رحمن يا رب يا رحيم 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 ബബ ്യഹമനു യോ ം യോ റമനു യോ റമനു യാബോ റീം യോ റഹനു യാ ബോയീം യോ നു യോ റീം ബോയാഹമാനു യോ റീം യാ ബോ റമനു യോ യാീം യാര ബോ റമാനു യാ ബോയഹീം യോ റഹനു യാബോ റീം യാ ബോ യാമനു യാ ബോ റീം ബോയാു റോ റീം യോ നു യാീം യോ നു യോ റീം യാ ബോ യാഹമാനു റോയാീം യോ യാഹാനു റോ റീം ഹമാനു യൂ റീം യോ റമു യൂ റീം യബുയ റമനു യാബോയഹീം യൂ റമനു യാബൂറീം യൂ യാഹനു യാബുയീം യൂ യാഹനു യാബോയഹീം യാ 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 റബ്ബു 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 റഹീം റഹീം യാ യു യാ റബ്ബു യാ റഹീം യാ റബ്ബു യാ യൂ യാ റബ്ബു യാ റഹീം ബബോ റമാനു റബ് റീം യാബു റമനു യാറുയഹീം യൂ റമാനു റബ്യറീം യൂ റമു റബ്യഹീം യോ റമനു യാബോ റീം മാനു യോയറീം യൂ റമാനു യാ ബോയറീം യോ റഹ്മാനു യാ ബുയഹനു യാബോയീം യൂ റമനു യാ ബോയറീം ബബോ റമാനു യൂ റീം യബു യറമനു യാറുയഹീം യബു യു യാബൂറീം യബു യു യൂ റീം യാരബു യു യൂ റീം ൂ യു യാബുയഹീം യബു റമാനു യാബുയം യബു റമാനു യബുയറീം യബു റമാനു റബു യീം യാരബു റഹ്മാനു യാബുയഹീം യബു റമനു യാബുയഹീം يا رب يا رحمن يا رب يا رحيم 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 Ya Rabbu Ya Rahmanu Ya Rabbu Ya Rahim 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 يا رب يا رحمن يا رب يا رحيم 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 يا رب يا يا رب يا رحيم يا رب يا رحمن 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 يا رب يا رحيم Ya Rabbu Ya Rahmanu Ya Rabbu Ya Rahim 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 Ya Rabbu Ya Rahmanu Ya Rabbu Rahim Ya Rabbu Ya Rahmanu Ya Rabbu Ya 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 Rahim Ya Ya Rahim Ya rabbu ya rahmanu ya rabbu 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 rahim Ya rabbu ya rahmanu ya rabbu ya rahim <سؤال> يا رب يا رحمن يا رب يا رحيم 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 ൂ റമനു യാബു റീം യൂ റമു റബൂ യീം യൂ റമനു യാബൂറീം യബു റമനു യാബൂറീം യബു റമനു യാബു റീം യാബു റമനു യാബു റീം ൂ യഹമാനു യൂ യീം യൂ യാഹമാനു യൂ യാഹീം യൂ യാഹമാനു യൂ യീം യാബൂറമാനു യാബൂ യീം യൂ യാഹനു യാരൂ യീം യബൂ യഹമാനു യൂ യാഹീം <سؤال> يا رب يا رحمن يا رب يا رحيم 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 يا رب يا رب يا رحيم يا رب يا رحمن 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 يا رب يا رحيم <سؤال> يا رب يا رحمن يا رب يا رحيم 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 يا رب يا يا رب يا رحيم <سؤال> يا رب يا رحمن يا رب يا رحيم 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 ൂ യു റബു റീം യൂ യാമനു യൂ യാീം യൂ യാഹ്മാനു യാബു റീം യറൂ യു യാറു റീം യറൂ യു യാറുയഹീം യബൂ റഹനു റബോയറീം ൂ യു യാബൂറീം യാബൂ യമാമനു യാബൂറീം യബൂ യമനു യാബൂറീം യാബൂറു യാബുയഹീം യബൂ റഹ്നു റബൂ യീം യാബൂറു യാബുയഹീം يا رب يا رحمن يا رب يا رحيم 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 യറോ യാഹമാനു റബൂയാഹീം യാബോ യാഹമാനു റബ്യഹീം യൂ യാഹമാനു യാബോയഹനു യാബോയാഹീം യാബൂറു യാ ബോയറീം യൂ യാഹനു റബൂ റഹീം യാ യറമാനു യാ യീം യാ യഹമാനു യാ റഹീം യാ യഹ്മാനു യാ യീം യാ യഹമാനു യാ റഹീം യാ യഹമാനു യാ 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 റഹീം റഹീം യാ യാഹീം യാ യഹ്മാനു യാ റഹീം يا رب يا رحمن يا رب يا رحيم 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 യബൂ റമനു യാബൂ റീം യാരബൂ യാഹനു റബൂ യാഹീം യാബൂ യു യാബൂറീം യബൂ റഹനു റബൂ യീം യാബൂ റഹനു യാബൂ റീം യാരബൂ യാഹനു റബൂ റീം ൂ യഹമാനു യൂ യീം യൂ യാഹമാനു യൂ യീം യാരൂ യു യാരൂ യീം യാരൂ യു യാ യീം യാരൂ യു യാരൂ യീം യാരൂ യു യാ യീം <سؤال> يا رب يا رحمن يا رب يا رحيم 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 ഹമാനു യാബോ റീം യാബോ യാഹമാനു യോയീം യൂ യാഹമാനു യാറോയഹീം യൂ യാഹമാനു യോയറീം യബൂ യമാനു യാറുയഹീം യാബോ യാഹനു യാറോയഹീം ൂ യു യൂ യാഹീം യാബൂ യു യാബൂ യീം യാബൂ യമാനു യാരൂ യീം യാരൂ യു യാബൂറീം യാബൂറു യാബൂ യീം യൂ റു യാ ബൂ യീം يا رب يا رحمن يا رب يا رحيم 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 യൂ യാു റബു യാഹീം യൂ യാമാനു യാബോ യാഹീം യാബു റമനു യാബോ യാഹീം യാബൂ റമാനു യാബോ യാഹീം യാബു റമാനു യാബോ യാഹീം യാബു റമനു യാബു റീം യാബൂ റമനു യാബൂ റീം യാബൂ റമാനു യാബൂ റീം യാബു റഹമാനു യാബൂ റീം യാബു റമാനു യാറുയീം യൂ യാഹമാനു യാബുയഹം യബു യാഹനു യാബൂറീം യാബു റമാനു റബു യാഹീം യാബു റമനു യാബൂ റീം യാബു റമാനു ്യബൂ റഹീം യാബു റമാനു റബൂ യീം യാബു റമനു യാബുയഹീം യാബു റമനു യാബൂ റീം ൂ യു യൂ യീം യൂ ്യോ യൂ യാഹീം യബു യു യാബൂ യം യബു യു യാബു യീം യാബു യു യാബൂ യീം യബു യു യൂ യാരീം يا رب يا رحمن يا رب يا رحيم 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 ൂ റമാനു റബൂ റീം യബു റമാനു റബൂ റീം യബു റമനു റബു റഹീം യബു റമാനു റബൂ യീം യൂ റമാു റബു റഹീം യബു റമാനു റബു റഹീം يا رب يا رحمن يا رب يا رحيم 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 ൂ യു റൂ റീം യൂ യാു ൂ റീം യാബൂ യു റബൂ യീം യാബൂ യു റബൂ യീം യൂ റമാനു റബൂ റഹീം യബു റമനു റബൂ യീം يا رب يا رحمن يا رب يا رحيم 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 യൂ യാഹമാനു യൂ യാഹിം യൂ യാഹമാനു യാബൂ യീം യാബുയ റഹമാനു യാബുയഹിം യാബൂറു യാരൂ യാഹി റബ്ബെ അള്ളാഹുവേ ഞങ്ങൾ ചൊല്ലിയ ദിഖറിനീ സ്വീകരിക്കണേ റബ്ബെ ആരൊക്കെയാണോ മനസ്സിലോരോ കാര്യങ്ങൾ വിചാരിച്ച് ഈ ചൊല്ലി തീർത്തിട്ടുള്ളത് റബ്ബെ അവരുടെ കാര്യം ഇന്നത്തെ ദിവസം തന്നെ നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ല ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനം നൽകണേ റഹ്മാനെ എന്തൊക്കെ കാര്യത്തിനാണോ ഓരോരുത്തരുടെ മനസ്സ് വേദനിക്കുന്നത് പ്രയാസപ്പെടുന്നത് എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ല റബ്ബെ ഇന്ന് രാത്രി മുന്നേ തന്നെ ഇതിൻ്റെ ഫലം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ റഹ്മാൻ يا رب آمين السلام عليكم ورحمة الله تعالى وبركاته